ഇത് ഞങ്ങൾ സ്കോർ ചെയ്ത് പ്രേക്ഷകർക്ക് പിടിച്ച മീൻ നമ്മൾ മനസ്സിലാവും.
ഞാൻ മീനിനെ കാണിച്ചു തരാം.
നല്ലൊരു പൊരിക്കൻ അടിച്ചിട്ടുണ്ട്.
പൊരിക്കനടിച്ചിരിക്കുന്നു.
ഈ ഒരു തോട്ടിലാണ് നമ്മൾ ചൂണ്ടലിടാൻ പോകുന്നത് കേട്ടോ.
ആ അത്യാവശ്യം മീനിനെ കിട്ടീനി. അരക്ക് വലിയ വലിയ പൊരിക്കല്ലോ ഗൈസ്.
കല്യാണത്തി കണ്ടില്ലേ കോഴിപ്പാട്സ് കണ്ടില്ലേ?
അപ്പൊ ഞാനൊന്ന് വലിച്ചു കയറ്റി. ഹായ് ഗൈസ്, അപ്പോൾ welcome back. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ട്രൈസ് ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അത് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലത്തൂർ ഏരിയ ആണ്. ഇതൊരു പാട ഏരിയ, തൊട്ടടുത്തൊരു തോടുണ്ട്. മീൻ അതിന് ഞങ്ങൾ പിടിക്കും. ആ കാണുന്ന പാലുണ്ടല്ലോ അവിടെ, അത് വെട്ടത്തുനിന്ന് വരുന്ന പുഴയാണ്. അത് ഈ പാടമായിട്ട് ബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മീൻ നല്ല രീതിയിൽ ഇങ്ങോട്ടൊക്കെ വരും. ഇമ്പിച്ചി വാവ. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തോടുണ്ട്. ഈ തോട്ടിൽ നിന്ന് മീനിനെ പിടിച്ചാൽ കിട്ടും. ഇതാ ഇതിൽ അത്യാവശ്യം നല്ല മീനുണ്ട്. പിന്നെ അതേപോലെ അവിടെ പാടങ്ങളാണ്. മീൻ പിടിക്കണ വ്ളോഗാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്, എൻ്റെ ഒരു ഏട്ടനുണ്ട്. അപ്പോൾ ഏട്ടൻ ഞാൻ പാടാണ് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ മീൻ പിടിക്കുന്ന വ്ളോഗാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇന്ന് മീൻ പിടിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുഴുവൻ കാണാം, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ ഞാൻ എൻ്റെ ആ ഏട്ടനൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കണ്ടു പോവാം. എന്തേ ഓക്കെ ഗൈസ്. അപ്പം എൻ്റെ കാരണവരാണ്, കാരണവരൊപ്പം ചൂണ്ടയിടാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ ഞങ്ങളിങ്ങനെ ഇന്ന് ഫ്രീ ആയപ്പോഴേ, ഇന്ന് ശനിയാഴ്ച അല്ലേ, ഇന്ന് ശനിയാഴ്ച ഫ്രീ ആയപ്പോൾ ഞങ്ങളിങ്ങനെ ചൂണ്ടലിടാൻ വന്നതാണ്.
ഇന്ന് ശനിയാഴ്ച ചൂണ്ടയിടല്ലേ അപ്പോൾ
അപ്പൊ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് ചൂണ്ടലിടുന്നത്.
അല്ലേ?
അതായത് ഇവിടെ ദാ ഒരു ചെറിയൊരു തോട് പോലെ, ഈ തോട്ടിൽ മീനുണ്ടാവും.
തോട് പോലെ
അതായത് ആ ഭാഗത്തുനിന്ന് ആ പാലം കണ്ടില്ലേ, ആ പാലത്തിന് വെള്ളം മഴക്കാലത്ത് അപ്പുറത്ത് പുഴയുണ്ട്. അപ്പോൾ ആ പുഴയിൽ നിന്ന് മീൻ ഇങ്ങനെ കയറും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഭാഗത്തൊക്കെ മീൻ വരുന്നത്.
ചേർന്നല്ലേ
അപ്പോൾ നല്ല മീനുണ്ട്. ഇതൊക്കെ വറ്റിക്കണ ഒരു സമയമുണ്ട് ഇവിടെ.
അല്ലേ? അപ്പം നല്ല മീൻ കിട്ടൂലേ?
നല്ല മീൻ കിട്ടും. ഏഹ് നമുക്കൊന്ന് ചൂണ്ടലിട്ടോക്കാം.
ഉം ചൂണ്ടിട്ടോക്കല്ലേ?
നമ്മളിതാ ഇങ്ങനെ പിടിക്കണ ഇങ്ങനെ കാണിക്കാം. ഈ ഒരു ഭാഗത്താണ്, ഈ ഒരു തോട്ടിലാണ് നമ്മൾ ചൂണ്ടലിടാൻ പോകുന്നത് കേട്ടോ.
ആ ആ അപ്പം ഞങ്ങളിങ്ങനെ നടക്കുകയാണ്.
അപ്പോഴേ
ഇൻചാട്ട ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ചേട്ടാ എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി സ്ഥലല്ലേ, അടിപൊളി സ്ഥലം.
ഏ
ഭയങ്കര ഭയങ്കര റിസ്ക്കുള്ള ഭാഗത്തത്.
റിസ്ക് ഭാഗല്ലേ?
ശ്രദ്ധിക്കണം.
റിസ്ക് പിടിച്ചിട്ടാ പോണ.
അവിടെ
വഴി അടഞ്ഞ ചേട്ടാ, വഴി അടഞ്ഞ
അടങ്ങി തോന്നുന്നു.
ഗൈസ്. ഇവിടെ എത്തിയപ്പോ വഴി അടഞ്ഞ പോലെ കാണുന്നത്.
കുഴിയൊക്കെ ഉണ്ടോ ഇവിടെ?
ഏ കുഴിയുണ്ട്.
കുഴിയുണ്ട്.
അപ്പൊ എന്ത് ചെയ്യാ?
അപ്പൊ നമുക്ക്
ഇങ്ങനെ കയറിയാലോ? പിമ്പിച്ചി ബാബ മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ഇപ്പുറത്തുള്ള പാടത്താണ് ഞങ്ങൾ ചൂണ്ടിടാൻ വരുന്നത്. ഇതിന്റെ ഏട്ടനാണ്. ഇത് പോത്ത് കിടന്നതായതാവൂലേ?
അല്ലടാ, ഇവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴി നല്ല മീനുണ്ട്.
ആ അതിന് മീൻ ഉണ്ടാവൂലേ? ഉണ്ടാവോ? കണ്ടുപോ ആദ്യം.
ആ ഇതാ ഇവിടെ ഗേയ്, ഹലോ ഗേയ്, ഇവിടെ ഇങ്ങനെ കുഴിയുണ്ട്.
ആ സ്ഥിതിയിൽ നമുക്കൊന്ന് പോയി നോക്കട്ടാ. ആ ഇതിൽ മീനുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇതിന് മീൻ ഉണ്ടാവും ഉണ്ടല്ലേ? ഇതിൽ അത്യാവശ്യം മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ
ചൂണ്ടിട്ട് നോക്കിയാലോ?
ഇതിൽ നമ്മൾ ചൂണ്ടലിടുന്നതാണ്. അതിനാദ്യം ചൂണ്ടൽ സെറ്റാക്കണം. നമുക്ക് ആദ്യം അങ്ങനെ ഒന്ന് പോയോ നോക്ക്, അങ്ങനെ ഒന്ന് പോയോ.
ചൂണ്ടൽ സെറ്റാക്കിയിട്ടില്ലേ ഗൈസ്? ചൂണ്ടൽ സെറ്റാണോ? അവിടേക്കൊന്ന് പോയേക്കല്ലേ? ഇവിടെ അടുത്ത് എന്തോ പുഴ ഉണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അവിടേക്കൊന്ന് പോയേക്കാം.
അതാ പറഞ്ഞത്. നമുക്കിതാ ഇവിടെ ഒന്ന് പോയോക്കാം. ഓക്കെ, ഇത് നമ്മളെ അനിയനാട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും പങ്കുചേരണമെന്ന് ഇവൻ പറയുണ്ടായി.
ആ അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോയിലെ സ്പെഷ്യൽ അതിഥി നമ്മുടെ വിന്റേട്ടനാണ്.
അപ്പൊ അതിന്റെ ആ അതെ അതെ ഞങ്ങളിങ്ങനെ ചൂണ്ടലിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു തോടുണ്ട്.
ചൂണ്ടടാൻ വേണ്ടി വന്നതാണ്. ഇവിടെ തോടുണ്ട്
ഈ തോട് ഇത് തിരൂര് ഭാഗാട്ടോ.
തിരൂര്
തിരൂര് തിരൂര് ഇമ്പിച്ചുബാവ ഹോസ്പിറ്റലാണ് നമ്മൾ നേരത്തെ കണ്ടത്.
നേരത്തെ കണ്ടത്.
അതിനോട് ചേർന്ന് നിൽക്കണ ഒരു പാടാണ്. അപ്പോൾ ഇവിടെ നല്ല മീനുണ്ട്. നമുക്കൊന്ന് ചൂണ്ടലിട്ടോക്കാം.
അതെ, ചൂണ്ടിട്ടിട്ട് റെഡിയാക്കട്ടെ കേട്ടോ.
ഓക്കെ, അപ്പോൾ ആദ്യം ഞങ്ങൾ ചൂണ്ടലൊന്ന് റെഡിയാക്കാം. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ,
അപ്പൊ ചൂണ്ടൽ ഞങ്ങൾ കോർക്കട്ടെ. ഒരു ചൂണ്ടൽ ഓൾറെഡി അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്, അടിച്ചു മാറ്റി.
ഒരു ചൂണ്ടൽ വെറുതെ കിട്ടിയതാണ്.
അപ്പൊ ഒന്നുണ്ടാക്കാനുള്ളൂ അല്ലേ?
ആ അതെ, അല്ല നമ്മളെ കൊക്കവിടെ അപ്പോൾ നമ്മൾ ഇതാ ഈ കൊക്ക മേടിച്ചിട്ടുണ്ട്.
അതിന് കൊക്കണ്ട, അത് വലിയ കൊക്കല്ലോ. അതെ, ആ കൊക്ക
ഇതൊക്കെ ഒരു തുടക്കമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഒന്ന് നല്ല ഞങ്ങളെ ചാനലൊന്ന് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.
തുടക്കാണ്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക അല്ലേ?
ആ അതെ, ലൈക്ക് ചെയ്യുക. അതെ, ലൈക്ക് ചെയ്യുക.
അതെ, ചൂണ്ടല് ചെറിയ കൊക്കയാണ്,
ഈ ചെറിയ കൊക്കയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞങ്ങൾ ഒരു ചൂണ്ടൽ ഉണ്ടാക്കണം.
ചെറിയ മൂന്ന് കൊക്കുണ്ട്,
ഏ ഇതാ അടിപൊളി ഒരു കത്തി വാങ്ങിയാണ്.
പിന്നെ ഒരു കത്തിട്ട്
ഇതാ നല്ല നൂലാണ് വാങ്ങിച്ചത്. ഇതെന്ത് നൂലാന്ന് പറഞ്ഞത്?
പട്ടം മറത്താനല്ല, ഇത് വലനൂല്, വല വലയിലൊക്കെ എന്താ ഒരു നൂല് പറഞ്ഞു, വലക്കൊക്കെ ഉപയോഗിക്കണ മറ്റേ നൂല്.
ഇത് അല്ല, ഇത് എന്ത് നൂലാണെന്ന് പറഞ്ഞത്? വല നൈലോനാ എന്തോ പറഞ്ഞല്ലേ? ആ ആ നൂലാണിത്. ആ അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിത് ഇന്ന് നമ്മൾ കലക്കും, മീനിനെ പിടിച്ച് കലക്കും.
മീനിനെ പിടിച്ച് കലക്കും കൈ. അപ്പൊ ഇത് സെറ്റ് ചെയ്യട്ടെ അല്ലേ?
ഓക്കെ, അത് ഞങ്ങൾ ചൂണ്ടൽ സെറ്റ് ചെയ്തിട്ട് ഇനി കാണിക്കാം.
സൂര്യ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ ചേട്ടാ, എങ്ങനെ മീനെ കിട്ടണ്ടാ? ഫസ്റ്റ് ഇടലിടുണ്ട്.
കുഴപ്പമില്ല, പുറത്തുണ്ട്. ആ വന്നു വന്നു വന്നു.
എവിടെ കിട്ടി? കിട്ടിയാ?
ആ അത് കിട്ടി.
ആ അടിപൊളി. ഓ ഫസ്റ്റ്
അടിപൊളി സാധനം. നോക്കി കണ്ടോ?
ഏത് സാധനോ?
ഏ ഇത് പരലാണോ സംശയം ഉണ്ട് കേട്ടോ.
ഇതേതാ ഇതേതാ? കടുങ്ങാലിയാ?
കടുങ്ങാലി പരലാന്ന് തോന്നുന്നു. നല്ല അടിപൊളി സാധനം കണ്ടാ.
കടുങ്ങാലി പരല്ലേ? അങ്ങനെ ഫസ്റ്റത്തെ കടുങ്ങാലി പരലിന് കയറ്റിണ്ട്.
ഫസ്റ്റത്തെ ഞങ്ങൾ സ്കോർ ചെയ്ത് ഫസ്റ്റത്തെ ഞങ്ങൾ സ്കോർ ചെയ്ത് ഗൈസ് അടുത്തയിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടാ.
ഇനി അടുത്തതിനെ പിടിക്കാം.
അപ്പൊ എങ്ങനെയുണ്ട്?
അടുത്ത ചൂണ്ടൽ അത്യാവശ്യം വലിപ്പുണ്ടല്ലേ?
വലിയ എന്നാ പിടിച്ചു കാണില്ലേ, വലിപ്പുണ്ട്. ആ
വലിയ അഞ്ചു കിലോന്റെ മീൻ പിടിച്ച പോലെ പിടിക്കൂ.
ആ അതെ, ഞങ്ങൾ ആദ്യമായിട്ട് ഒരു തുടക്കാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ, ഒരു പത്ത് വർഷം കഴിഞ്ഞാ ഈ പാടമല്ല
പാടല്ല ഉണ്ടാവില്ല കേട്ടാ. പത്ത് വർഷം കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ കാണാൻ പറ്റിയാ കിട്ടി.
ഇപ്പൊ കാണണ്ടവര് കണ്ടോളി.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ ഓരോരോ ഭാഗം ഇങ്ങനെ തൂർത്തിട്ട് ഓരോരോ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ബിൽഡിങ് വന്നുകൊണ്ടിരിക്കും.
ഓരോന്നിങ്ങനെ വന്നോണ്ടിരിക്കയാണ്. പത്ത് കൊല്ലം കഴിഞ്ഞാ.
ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ ഒരു സങ്കടം തോന്നുന്നുണ്ട് ഗൈസ്.
അതെ,
അവിടെ കുറച്ച് കുട്ടികൾ ചൂണ്ടലിടുന്നുണ്ട് കേട്ടാ. അതൊന്ന് കാണിച്ചു കൊടുത്താ.
ആ അവിടെ കാണുമോ? അവിടെ അങ്ങ് അവിടെയാണ് കണ്ട അവരവിടെ. അപ്പൊ അടുത്തന്നെ പിടിക്കല്ലേ? അപ്പൊ അപ്പൊ ഞാൻ ഞാൻ എന്റെ ചൂണ്ടലൊന്ന് കോർക്കട്ടെ ഗൈസ്. അപ്പൊ ഞാൻ എന്റെ ചൂണ്ടൽ കോർക്കട്ടെ.
കണ്ടില്ലേ എന്താ പടാ.
ഞങ്ങൾ പിടിച്ചു പറഞ്ഞിട്ട് ചെയ്യണ അഭ്യാസം അടുത്തതിനെ കയറ്റി വലിച്ചു കയറ്റി.
ആ കവറിൽ ആ വെള്ളാക്കണം. നമ്മൾ അടുത്ത മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഇതും കടുങ്ങാലി തന്നെ അല്ലേ?
ഇതും കടുങ്ങാലി പരല, അത്യാവശ്യം നല്ല കയമ്പുള്ള സാധനം കേട്ടോ.
കയമ്പുള്ളതാ. പൊരിച്ച എന്താ പാട്? നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റുള്ള സാധനമല്ലേ ഇത്.
ആ ഉം അടിയാ.
ഇത് വൈകുന്നേരേ പൊരിച്ചാണ്ട് അടിച്ചുവിടും. അതല്ലേ അത് നമ്മളിത് ഇങ്ങനെ ഊരിയാണ്. പക്ഷെ ചെറിയ കൊക്കയാണ് നമ്മൾ മേടിച്ച കാരണം ഇത് വേഗം കുടുങ്ങുന്നുണ്ട് കേട്ടാ.
ചെറിയ കൊക്കയില് നല്ല മീനെ കിട്ടൂലേ?
ഇത് എന്ത് പരൽ തന്നെയാണ് തോന്നുന്നത്. ഇനി ഇത്
കടുങ്ങാലി പോലെ. ഇവരെ നാട്ടിലൊക്കെ എന്താ പറയാ അല്ലേ? മലപ്പുറം.
ചിലയിടത്ത് പല രീതിയിൽ പറയൂട്ടാ. അപ്പൊ നമ്മൾ രണ്ടെണ്ണം സ്കോർ ചെയ്തിട്ടുണ്ട്. അടുത്തേക്ക് കിടക്കാണ്.
അടുത്തേക്ക് കിടക്കാണ്.
അടുത്തേക്ക് ഇതാ നമ്മൾ പാർട്സാണ് കേട്ടോ ഇടുന്നത്, കോഴി പാർട്സ് കണ്ടില്ലേ.
പാട്സാറിന് കോഴി പാട്സ്.
ഇതാകെ രണ്ട് കഷ്ണേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ, ഇത് അത്രേ മേടിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതിങ്ങനെ അരിഞ്ഞിങ്ങനെ ഇങ്ങനെ നല്ല ഇതാണ്ടാ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ട് ഒഴിവാക്കിയിട്ട് ഒരു ചെറിയൊരു കഷ്ണം പറ്റിക്കാൻ വേണ്ടിയിട്ട് മീനുകളെ പറ്റിക്കേണ്ടത് ഇങ്ങനെ പറ്റിക്കണം, മറ്റേ നടക്കൂല.
തോനൊന്നും അരിയ അതിനെ നടക്കൂല.
അപ്പൊ നമ്മൾ അടുത്ത് ഒന്ന് നേരെ കൊടുത്ത് നമ്മൾ അടുത്ത് പിടിക്കണ കാണിച്ചുതരാം.
നേരെ ഇങ്ങനെ കൊടുക്ക.
എന്നിട്ട് അതിങ്ങനെ ഉണ്ട് കോർത്തിട്ടേ എന്നിങ്ങനെ ഇതിൻ്റെ നാമ്പത്തിങ്ങനെ വെച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
വെറുതെ ജസ്റ്റ് കൊക്കര എടുത്ത് ഇങ്ങനെ വെച്ചു കൊടുക്ക.
ആ കൊട്ട ഒന്നിങ്ങനെ അത് കുടുങ്ങി ചെയ്യട്ടാ, ഒന്നിങ്ങനെ ആ അങ്ങനെ വെച്ച് കൊടുക്കാം.
ഗൈസ് അപ്പൊ ഞാനൊന്ന് വലിച്ചു കയറ്റി. ഇവിടെ ഇതൊന്ന് പോന്ന ആ എന്താന്ന് കാണുന്നുണ്ട്. അപ്പൊ അതാ ഞാനൊന്ന് വലിച്ചു കയറ്റി. അപ്പൊ അങ്ങനെ ഇപ്പൊ ടോട്ടൽ ഇപ്പൊ മൂന്ന് മീന് ഇതിലുണ്ട്, കവറിലുണ്ട്. അപ്പൊ അടുത്ത ചൂണ്ടിടട്ടെ. തേനെ ഞാൻ വലിച്ചു കയറ്റിയിരിക്കുന്നു. ഇപ്പൊ നാലിനായി. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള കടുങ്ങാലിപ്പരലെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയാ. ഇൻ്റാട്ടൻ ചൂണ്ടുണ്ട്. ഇൻ്റാട്ടൻ കിട്ടണ്ടാ?
കൊത്തുണ്ട് കൊത്തുണ്ട്. ഇപ്പൊ ഒരെണ്ണം കൂടി ഇതാ പൊക്കിയിട്ടുണ്ട് കേട്ടാ.
കൊത്തുണ്ടാ കൊത്തുണ്ടാ. അടുത്തന്നെ കയറ്റിന്. ഇതാ ഈ ഒരു ചെറിയ തോട്ടുന്നാണ്.
നമ്മളിത് പൊക്കണത് നമ്മളെ ഏരിയ ഒന്ന് കാണിച്ചു കൊടുത്താ അവിടെ ഒന്ന് നല്ല മെയിൻ റോഡ്, റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടത്.
ഇതാ ഏരിയ നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ പാടം. ഇത് ചെമ്രവട്ടം പോണ റോഡല്ലേ?
നമ്മൾ ചമ്രവട്ടം തിരൂർ റോഡാണ്.
ചെമ്രവട്ടത്തി റോഡ്.
ഇവിടെ ഇമ്പിച്ചി ബാബ ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്തുനിന്നാണ് നമ്മൾ മീൻ പിടിക്കുന്നത്.
ഇതാ ഒരു ഇതാ
അപ്പോൾ ഇപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. ഇനി കുറെ കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ എന്തോ നമുക്കറിയില്ല കേട്ടാ. ഇതൊക്കെ തൂർന്നു പോകും. ഇപ്പൊ നല്ല രസമുണ്ട് മീൻ പിടിക്കാനൊക്കെ, കണ്ടില്ലേ?
ഈ നേരത്തെ പിടിക്കാൻ നല്ല രസമുണ്ട്.
എന്താ അടിപൊളി സാധനം.
അടിപൊളി സാധനം.
ആ ഓക്കെ.
വെറൈറ്റി വീഡിയോ അല്ലേ?
ആ അതെ, നല്ല വെറൈറ്റി ഞങ്ങൾ ഇതിങ്ങനെ പിടിച്ചാണ്.
വെറൈറ്റി മീന്. ഇവിടുന്ന് അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച്
ഇവിടെ വരാലൊക്കെ ഉണ്ട്. ഈ ഈ ഈ പാടത്ത് വരാലുണ്ട്. പക്ഷെ വരാലിനെ പിടിക്കാനുള്ള സംഭവങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല.
പാടത്ത്
ഇതിപ്പോ നമ്മളിതാ ഈ കോഴിപ്പാട്സും ആണ് നമ്മൾ ഇര കോഴിപ്പാട്സാണ് കൊടുത്തിട്ടുള്ളത്.
ഇതും വെച്ചിട്ട് ഉം
പിന്നെ ഞാഞ്ഞോള് ഒക്കെ കിട്ടും, അന്നേരം ഇട്ട് പിടിച്ചാലൊക്കെ കിട്ടും. പക്ഷെ ഞങ്ങൾ അതിനൊന്നും നിന്നിട്ടില്ല.
നിന്നിട്ടില്ല. അത് അതിനായിട്ട് ഒരു ദിവസം ഇറങ്ങേണ്ടി വരും അല്ലേ?
ആ ഇനി വേറൊരു ദിവസം ഇതാ നമ്മളെ മീൻ ഇതാ ഇതിപ്പോ അഞ്ചെണ്ണം ഞങ്ങൾ പിടിച്ചിട്ടോ, ഒരേ വലിപ്പത്തിലുള്ള എന്താ സാധനം കണ്ടില്ലേ?
ജസ്റ്റ് ഇവിടുന്ന് മീൻ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അഞ്ചെണ്ണം അല്ലേ?
ആ അടിപൊളിയാവും.
ഇനി പൊരിച്ച് കഴിച്ചാ ഉഷാറാവും.
അപ്പൊ ഇനി അടുത്ത വീഡിയോ, അടുത്ത മീൻ പിടിക്കാനുള്ള പരിപാടിക്ക് നമ്മളിതാ ഇത് കോർക്കണ്ട കേട്ടോ.
അല്ലേ? അടുത്ത നിക്കട്ടെ, തയ്യാറാ.
ഇതിമ്മ സുനാപ്പി ഉണ്ട്.
ഇത് വന്ന് കൊണ്ട് ഇത് കൊണ്ടോണില്ലല്ലേ?
ഈ സുനാപ്പി ഇതിമ്മ ഉള്ള കാരണം ഇത് കോർക്കണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിതിങ്ങനെ ഇടാ.
അടുത്തിടട്ടെ അല്ലേ?
ആ ഹലോ കേസ്, ഇതാ ഞങ്ങള് അടുത്ത വലുതിനെ, ഇത് നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് കണ്ടില്ലേ?
എനിക്കാട്ട് അടുത്ത വലുതിനെ കയറ്റിയിരിക്കുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ളേ,
ഏയ് തട്ടി തട്ടി കളിക്കണേ. നോക്കി അതാ നല്ല അടിപൊളി സാധനമാണ്.
ഇത് നല്ല വലിപ്പമുള്ളേ, അടിപൊളി സാധനം.
ഞങ്ങളിത് പിടിച്ച് ഇതിലേക്ക് ആക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്ര നേരമായിട്ട് നമുക്ക്
എത്ര നമ്മൾ ഞങ്ങൾ വന്നിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ.
അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇതാ ഇഷ്ടം വേണ്ടി ഞങ്ങൾ പിടിച്ചെടുത്തു.
അപ്പത്തിന് പത്ത് പത്ത് മിനിറ്റിന്റെ അല്ല പത്ത് മീനിന്റെ മേലക്കോളം എത്താനായി.
ഇതിപ്പോ ഞങ്ങൾ രണ്ടാളും ചൂണ്ടലിടണ കാരണം ഇത് ഇവിടുന്ന് വലിച്ചെടുക്കണത് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
പറ്റുന്നില്ല, അതാണ് ഒരാൾ ചൂണ്ടിടാണ് മാത്രം അങ്ങനെ ചെറിയ പ്രശ്നം കാണിക്കുന്നത്.
അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതാണ് പിടിച്ചതിന്റെ ശേഷം കാണിക്കണേ. ഇനി അവൻ ചൂണ്ടലിടല് നിർത്തുന്ന സമയത്ത് നേരെ വലിച്ചെടുക്കണത് കാണിക്കാട്ടാ.
അങ്ങനെ കാണിക്കാം. പൊരുക്ക് വന്നിട്ടുണ്ട്, പൊരുക്കിന് കിട്ടിയിട്ടുണ്ട്.
അതാ കല്ലേമുട്ടി പൊരുക്ക് എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടില് മലപ്പുറം ജില്ലയിൽ പൊരുക്ക് എന്നാണ് പറയല്.
ഇതിനെ പറയില്ലേ,
ചിലവര് കല്ലേമുട്ടി എന്നൊക്കെ പറയും കേട്ടാ. അപ്പൊ നമ്മളിത് ആ ഇത് വന്ന് പെട്ടെന്ന് ഞങ്ങൾ അറ്റാക്ക് ചെയ്ത് അതിൽ വലിച്ചു കയറ്റി.
ഇത് മറ്റേ മീൻ ഇങ്ങനെ കേറണ കണ്ടിട്ട് വന്ന് നോക്കിയ മൂപ്പര് കേറിയിട്ടുണ്ട് ചൂണ്ടയിലെ.
പെട്ടെന്ന് അറ്റാക്ക് ചെയ്തപ്പോ അത് വലിച്ചു കയറ്റി.
അപ്പൊ വലിച്ചു കയറ്റി.
ഓക്കെ, ഇത് ഞാൻ ഇതിൽ നിന്ന് ചൂണ്ടയിൽ എടുക്കാണ്.
ആ കവറിക്കിടട്ടെ അല്ലേ?
പക്ഷെ ഇത് കിട്ടാൻ വലിയ പണിയാടാ.
ഇത് കുത്തും കൊടുക്കില്ല അതിന്റെ
ഇത് ഉള്ളു പോയി. ഇത്
ഉള്ളു കഴിക്കണ
എന്താ ഇത് വലിച്ചെടുക്കണം.
ഗൈസ്.
അപ്പൊ നമുക്ക് ഇതാ അതിന് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒന്നിന് കിട്ടും.
അപ്പൊ അതാ അതാ പോയാ.
പോവില്ല, പിടിക്കും.
ഏ രക്ഷപ്പെടാനുള്ള തന്ത്രവുമായി മീനും
പിടിക്കാതിരിക്കുക, പോയാ കഴിഞ്ഞില്ല. തന്ത്രങ്ങളായി നീങ്ങി. കണ്ടാ അടിപൊളി സാധനം, വലിപ്പമുള്ള സാധനം.
വലിപ്പള്ളേ, നല്ല വലിപ്പള്ളേ.
അപ്പൊ നമ്മൾ നേരെ ഇതാ നല്ല സാധനം നമ്മൾ
അപ്പൊ കവറിലിട്ടിരിക്കുന്നു. അതിൽ കുറച്ച് വെള്ളം നിറച്ചില്ലേ?
കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഉണങ്ങി പോണ്ട.
അടുത്ത പിടിക്കട്ടെ അല്ലേ?
അപ്പൊ അടുത്തതിലേക്ക് കിടക്കാം.
അടുത്തതിനെ വലിച്ചു കയറ്റില്ലേ?
അടുത്തതിനെ പിടിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നു.
വലുതിനെ കിട്ടണ്ടല്ലേ?
അപ്പൊ വലുതിനെ കിട്ടും. നമ്മളിപ്പോ തുടക്കല്ലേ, ഇനി വലുത് വലുതിലേക്ക് ഞങ്ങൾ പോകും.
വലുതിനെ കിട്ടണ്ടല്ലേ?
ഇതിപ്പോ ഒരു മീഡിയം ലെവലിലുള്ള ഇതിനാണ് ഞങ്ങൾ പിടിക്കുന്നത്.
ഇതൊരു തുടക്കം മാത്രല്ലേ ഇപ്പൊ പിടിക്കണത്. ഇത് അത്യാവശ്യം എന്നാലും വലിപ്പുണ്ട് അല്ലേ?
പിന്നെ വലുതിലേക്ക് പോകൂട്ടാ. അപ്പൊ wait and see അങ്ങനത്തെ പറയല്.
Wait and see, wait and see.
അപ്പൊ നമ്മൾ ഇതിനെ വല്ല ഇതിലേക്ക് ആക്കാണ്.
അണ്ട് താക്കട്ടെ, കവറിലിടട്ടെ.
ഇനി ആ ഭാഗത്ത് അതാ ആ പാടതാ അവിടെ അവിടെ നല്ല വരാലുള്ള ഭാഗമാണ്.
ആ അവിടെ ഉണ്ട് അല്ലേ?
പക്ഷെ നമുക്കതിനെ പിടിക്കാനുള്ള സെറ്റപ്പ് ഇല്ല. നമ്മുടെ അടുത്ത് ഈ ചെറിയ ചൂണ്ട, നാടൻ ചൂണ്ടലും ഇതൊക്കെ
സെറ്റപ്പ് ചെയ്യാം. ചൂണ്ട മാത്രം, നാടൻ ചൂണ്ടന്
പ്രശ്നമാണ്. അപ്പൊ നമ്മളിതാ നേരെതാ ഇതിലേക്ക് ആക്കുന്നില്ല. അപ്പൊ കണ്ടില്ലേ, കണ്ടാ ഇതാണ്ട് നിങ്ങള് ഇത്ര കിട്ടി.
പിടയ്ക്കണ മീൻ അതാ ഇത്ര കിട്ടി.
ഇങ്ങനെ വലിച്ചു കയറ്റി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ആയി തുടങ്ങിയിരിക്കുന്നു കേട്ടാ.
അത് പത്ത് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ആയി തുടങ്ങി. ഇന്ന് വൈകുന്നേരത്തേക്കുള്ളായി.
ആ അതൊന്നും അതിലേക്ക് എടുത്തിട്ടോളാം.
അപ്പൊ അടുത്തെടുക്കട്ടെ അല്ലേ?
അവിടെ ഉണ്ട് കേട്ടോ സാധനം, അവിടെ തന്നെ ഉണ്ട് മീൻ.
ഏത് അവിടെ മീനുണ്ടല്ലേ?
നമുക്ക് അവിടെ തന്നെ ഇട്ടോക്കാം. അപ്പോൾ അടുത്ത് ഞങ്ങൾ ഓക്കെ, അടുത്ത ഇതാണ്ടാ, ഇതാണ് നമ്മളെ കോയിൻ്റെ പാർട്സാണ്, കോഴി പാർട്സ്.
കിട്ടട്ടെ കോഴി പാർട്സ്.
ഞങ്ങൾ വരുമ്പോൾ ഇതാ രണ്ട് ചെറിയ ഇത്ര പോകുന്ന കഷ്ണം മേടിച്ചിട്ടുള്ളൂ. അപ്പം ഇനി ഇങ്ങനെ കോർക്ക ഇടുക.
അപ്പൊ അതായിട്ട് ഇനി കോർക്കുക, ഇടുക.
ആ എന്നാൽ ഞാൻ അടുത്ത് പിടിച്ചിട്ട് കാണിക്കാം.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ അടുത്തതിനും കിട്ടിയിട്ടുണ്ട്. കവറിലിടട്ടെ ഗൈസ്. മീനിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. മീൻ ഇപ്പൊ കൊത്താതായി. അപ്പോ എന്താ പൊരിക്കിനായിട്ട് വരുന്നുണ്ടല്ലോ, പൊരിക്കാണല്ലോ, വലിയ വലിയ പൊരിക്കല്ല, നല്ല അടിപൊളി സാധനം.
ഏഹ് അടിപൊളി പൊരിക്കാണ് കല്ലുമുട്ടി അങ്ങനുണ്ട്. നമുക്ക് അടുത്തൊരു ഇന്ന് സ്കോർ ചെയ്ത് ഞാൻ കേട്ടോ. നമുക്കിത് നേരായില്ലടാ.
മീൻചാട്ടം മാത്രമാണ് മീനിനെ പിടിക്കണത്, എനിക്ക് മീനിനെ കിട്ടണില്ല.
അതൊക്കെ ഒരു ഇതാണ്, ഒരു ഭാഗ്യമാണ്, ഒരു ഭാഗ്യമാണത്.
എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലേ,
അല്ലാതെ എപ്പോഴും ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കൂല.
സ്കില്ലല്ലേ.
ഇന്ന് എനിക്ക് കിട്ടും, നാളെ നിനക്ക് കിട്ടും, അത്രേ ഉള്ളൂ.
ഇപ്പൊ എത്ര മീനായി? ഇപ്പൊ പത്തിന്റെ മേലക്കായില്ലേ?
ഇപ്പോൾ കുറച്ച് മീനായിട്ടാ, അത്യാവശ്യം വലിപ്പമുള്ള
വലിപ്പമുള്ളേ ഒരു അര കിലോനായിണ്ടാവൂലേ
കേട്ടാ, വലിപ്പമുള്ളൊരു ഒരു അര കിലോനൊക്കെ മേലായിക്കണ് അല്ലേ. ഇന്നിപ്പോൾ അങ്ങനെ ഈ പുഴമീൻ നല്ല നല്ല പൈസ കൊടുക്കണം, ഇങ്ങനത്തെ കുറച്ച് മേടിക്കണം അങ്ങനെ.
മീനായി. മേടിക്കണമെങ്കിലേ
അപ്പം ഇങ്ങനെ ടൈം ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ ചൂണ്ടലിടാൻ വരിക, കുറച്ച് സമയം പോക്കാണ്.
വന്ന് ചൂണ്ടിടുക, സമയം പോക്കാണ്, മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവും.
മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും. സങ്കടമുള്ളവർക്കൊക്കെ പറ്റിയ പരിപാടിയാണിത്.
അതെ, ചൂണ്ടിടുമ്പോ
ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് പോയി ഒന്ന് ഇട്ട് നോക്കണം. അത് ആ പാടതാ ആമ്പലല്ല, ആമ്പലാണ്.
ചൂണ്ടിട്ടൊക്കെ. ആ ആമ്പലാണ്, ആമ്പലാണ്, അമ്പലം.
അപ്പോൾ അവിടെ ഒന്ന് പോയി ഇട്ട് നോക്കണം. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ പരമാവധി മീനിനെ അങ്ങോട്ട് പിടിക്കാൻ നോക്കട്ടെ.
മീനെ പിടിച്ച് കയറ്റില്ല. അവിടെ കുറച്ച് ടീംസ് പിടിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്.
അവർ ആ ഭാഗത്തില്ലേ, അവിടൊക്കെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഇരുന്ന് അവിടെ
ആ ഭാഗത്തൊക്കെ മീൻ ഇതാണ്ടില്ല.
അതാ പാടത്തുനിന്ന് ഇതിലൊക്കെ മീനെ പിടിച്ച് കയറ്റുന്നുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് കാണിക്ക്, അങ്ങോട്ട് കാണിക്ക്, അവിടേക്ക്.
അവിടെ ഒക്കെ ഉണ്ട്.
ആ ഒരു ഭാഗത്തായിട്ട് നല്ല സ്ഥലമുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് നടക്കൂല. അപ്പോൾ നമ്മളിപ്പോൾ ദാ ഈ ഒരു ഏരിയ ഈ ഏരിയ കാണിച്ചു കൊടുത്തേക്ക്.
ഇവിടെ നിന്നാണ് ഇപ്പൊ വലിച്ചു കയറ്റിയത് അല്ലേ?
ഇവിടുന്നാണ് ഇപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടുന്നത്.
അടുത്ത് പിടിക്കട്ടെ, അടുത്ത് പിടിക്കട്ടെ, അടുത്ത് പിടിക്കട്ടെ.
അടുത്ത് പിടിക്കട്ടെ കേട്ടാ.
മീൻ ഇവിടെ ഉണ്ട്.
എൻ്റെ സ്പോട്ട് അവിടെയാണ്, അവിടെ കാണിച്ചു കൊടുക്കാം.
അവിടെ സ്പോട്ട് മാറ്റി.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി, ആ ഭാഗത്താണ്, ആ മൂലൊക്കെ പോയിട്ട്.
അപ്പൊ ഞാൻ ഇനി ഇവിടെ ഒന്ന് പിടിക്കട്ടെ. ഞാൻ ഇവിടെ ചൂണ്ടിട്ടിരുന്നു കൊത്തിയാവും. ആ ഇതിലൊന്നും കിട്ടിയില്ല. അപ്പൊ ഏറെ ഓർത്തിട്ട് ഞാൻ ഒന്നും പാടട്ടെ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത മീൻ ഇതാ പിടയ്ക്കുന്ന കടുങ്ങാലി അല്ലേ?
എന്താ സൂപ്പറായി. എന്നാ കത്തി നമ്മളെ അനുജനെ ഒന്ന് സന്തോഷിക്കട്ടെ.
ഇത് മീനിനെ പിടിച്ചില്ലേ?
പിന്നെ മീന് നല്ല പൊരിച്ചിട്ട് പൊറോട്ട എന്തെങ്കിലും കൊടുത്തോണ്ട് ഇതും പൊരിച്ച് തിന്നുമ്പോഴേ ആ അടിപൊളിയാവും.
അതെ, കൂട്ടി കഴിക്കാല്ലേ, സൂപ്പറാല്ലേ.
അപ്പൊ നമ്മള് ഇനി അടുത്ത ഞങ്ങളേ ആ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങോട്ടൊന്ന് മാറിയിട്ട് ചൂണ്ടലിടാനുള്ള പരിപാടിയാണ്.
അടുത്തന്നെ പിടിക്കട്ടെ,
പൊസിഷൻ ഒന്ന് മാറ്റി വെക്കുകയാണ്.
മാറ്റി വെക്കാണ് അല്ലേ?
വെറൈറ്റി മീൻ എന്തെങ്കിലും കിട്ടിയാലോ വെച്ചിട്ട്.
വെറൈറ്റി മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ കണ്ടില്ലേ നമ്മള് നാടാണ് കേട്ടത്,
എന്താണ് നാട്, നാടൻ ചൂണ്ടല്ലേ?
നാടൻ അടിപൊളി സ്ഥലം.
അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.
കമന്റ് ചെയ്യ കമന്റ് ചെയ്യ്. നാടൻ നാടൻ ഏരിയ,
നാടൻ രീതിയിലാണ് നമ്മൾ ചൂണ്ടലിടുന്നത്.
നാടൻ സ്റ്റൈലില് അവിടെ ചൂണ്ടിട്ടുണ്ട്.
എല്ലാ അവിടെ ഒന്ന് രണ്ട് പേര് ചൂണ്ടലിടുന്നുണ്ട് കണ്ടില്ലേ?
അതാ
അപ്പൊ ആ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കിയാലോ എന്നാണ് ആലോചിക്കുന്നത്. അതിന്റെ മുന്നേ ഇതാ ഇവിടൊക്കെ വെള്ളം കുറവാണ്. ഇവിടെ ചൂണ്ടലിട്ടാ മീൻ കിട്ടുമെന്ന് അറിയില്ല.
എന്താ പാടാ
നോക്കിയാലോ, നോക്കി നോക്കട്ടെ. ഈ ഭാഗത്തായിട്ടേ വെള്ളം കുറവാണ്. ആ അവിടെ വെള്ളം പറ്റ കുറവാണ്, മീൻ കിട്ടൂല.
ആഴില്ല ആഴില്ല,
ആ ഇല്ല, പക്ഷെ വെള്ളം കുറഞ്ഞതാണ്. കുറച്ച് കുറച്ച് മുന്നായിട്ട് മഴ ഇങ്ങനെ കണ്ടിന്യൂസ് ആയി പെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് പേര് ചൂണ്ടലിടാനുണ്ട്.
ചൂണ്ടിടാൻ വരില്ലേ?
എന്താ ചെയ്യാ, നമുക്കൊന്ന് അങ്ങോട്ട് മാറിയിട്ട് നിട്ടോക്കാം.
എന്നാ ചൂണ്ടിടട്ടെ.
ആ
അത്യാവശ്യം മീനിനെ കിട്ടീനി അര കിലോൻ്റെ മേലേക്ക് ഉണ്ടാവും. എവിടെ അവിടുന്ന് മാറി ഇപ്പൊ ഇവിടെയാണ് ഇടുന്നത്. ബാക്കിൽ നല്ല പാടങ്ങളാണുള്ളത്, പച്ചപ്പ് നിറഞ്ഞ്. എനിക്കേട്ടതാ ചൂണ്ടിടണ ഇവിടെ. ഏ
ഇവിടെ അങ്ങനെ ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ
പൊരിക്കാൻ അടിക്കണേ അവിടെ നല്ല.
ഇവിടെ കൊത്തുന്നുണ്ട്. പക്ഷെ എന്താ അടിക്കാന്ന് ഇനിയിപ്പോ അറിയില്ല. സംഭവം അങ്ങനെ കൊത്തുന്നുണ്ട്.
അടുത്ത പൊരിക്കിന് കിട്ടിയിട്ടുണ്ട്.
ചെറിയൊരു പൊരിക്കനെ പിടിച്ചിട്ടുണ്ട് നമ്മൾ.
പൊരിക്കിനെ വലിച്ചു കയറ്റിയിരിക്കുന്നു.
ഈ ഒരു ഏരിയ നമ്മൾ പിടിച്ചത് അവിടെ നിന്ന് ഇങ്ങനെ അതാ അതിൽ കൊണ്ടിട്ടാ ഇത് അതിലെടുത്തത്.
ഈ ഒരു കവറിലിട്ടെ.
ഒരു മീനിനെ കൂടെ കിട്ടിയിട്ടുണ്ടാ.
പര പരിക്ക്
വെക്കാണ് മുഴുവനായിട്ട് എടുത്തു തന്നെ. ഇത് പകുതി ഹാഫായിട്ട് കിട്ടില്ല.
ഒരു മീഡിയം സൈസില്ലേ?
ഇതിൻ്റെ അണ്ണാക്കിലെത്തിക്കുന്നു. ഇതിൻ്റെ അണ്ണാക്കിലെത്തി.
ഉള്ളിക്ക് വയ്ക്കണ
ആ ഇതിൻ്റെ അണ്ണാക്കിലെത്തിക്കുന്നു. നമുക്ക് അല്ലേ അണ്ണാക്കിലെത്തി വിഴുങ്ങി മൊത്തമായിട്ട് വിഴുങ്ങി കളഞ്ഞു.
ഉള്ളിക്ക് അത് വിഴുങ്ങിയത് തോന്നുന്നല്ലേ? വിഴുങ്ങിയാണ്.
ഇത് ഊരെടുക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ഊരെടുക്കട്ടെട്ടാ.
ഊരി എടുക്കണ്ടല്ലേ? അപ്പൊ
അത് നമുക്കൊരു ചെറിയൊരു
ചെറിയ മീന
പരലല്ലത്,
പരല, കടുങ്ങാലി പരലല്ലേ?
കടുങ്ങാലിപ്പരലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയ ഒരു പരലിന് കിട്ടിയിട്ടുണ്ട്.
കടുങ്ങാലി പരൽ.
അപ്പോൾ നമ്മളത് ഊരി കൊക്ക ഊരി എടുക്കുകയാണ്. ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. നമുക്ക് പ്രതീക്ഷിക്കാം, വലുതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടാ.
അതെ അതെ അതെ, വലുതിന് അതേ.
അപ്പോൾ നമ്മളിതാ അതിനെങ്ങനെ ഉണ്ട്. നമുക്കിതാ നല്ലൊരു പൊരിക്കനടിച്ചിട്ടുണ്ട്.
പൊരിക്കിനെ അടിച്ചിട്ടുണ്ട്.
ഇവിടെ പൊരിക്കുന്നാണ് ഇതിനെ പറയല് കേട്ടാ.
പൊരിക്ക്
ഏഹ് ചിലയിടത്ത് കല്ലേമുട്ടി എന്ന് പറയും. ഞങ്ങളെ നാട്ടിൽ മലപ്പുറം ജില്ലയിലൊക്കെ ഇത് പൊരിക്കുന്ന പറയല്,
മലപ്പുറം തിരൂര് ഏരിയയിലൊക്കെ പൊരിക്കുന്ന അറിയില്ലേ? പൊരിക്ക്
പൊരിക്കുന്ന പറയല്. അപ്പോൾ ഇതിൻ്റെ ഈ ചെറിയ കൊക്കായ കാരണം ഇത് നല്ല വിഴുങ്ങിയിരിക്കുന്നു, വായൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്.
പെട്ടെന്ന് വിഴുങ്ങുണ്ടല്ലേ?
ഇനിയിപ്പോൾ ഇത് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കട്ടാ. നേരം ആറ് മണിയായി.
ആ
ഇനി കിട്ടണില്ല, നല്ല കൊതുകൊക്കെ കടിക്കുന്നുണ്ട്.
പുതടിക്കുന്നുണ്ട്. അപ്പോൾ
അപ്പോൾ നമുക്ക് ഇനി ഒരു അടുത്തൊരു വീഡിയോയിൽ പിന്നെ കാണാം കേട്ടാ.
പിന്നെ കാണാം.
അപ്പോൾ ബൈ ബൈ.
അപ്പോൾ പിടിച്ച മീനിനെ കാണിച്ചു കൊടുക്കല്ലേ?
ആ അതൊന്ന് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഗൈസ് പിടിച്ച മീനിനെ കാണിച്ചു തരാം
നമ്മളെ പ്രേക്ഷകർക്ക് പിടിച്ച മീനിനൊന്ന് കാണിച്ചു കൊടുക്കാം.
എത്രത്തോളം ഉണ്ടെന്ന്.
അപ്പോൾ അത് ഞാൻ കാണിച്ചു കൊടുത്താ.
കുറച്ച് മീനെ കിട്ടി.
ഇത് ഗൈസ്, ഇതാണ് ഇന്ന് പിടിച്ച മീനുകൾ.
ഏഹ് അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെ കിട്ടിയിട്ടുണ്ട്.
കുറച്ച് സം കിട്ടിയിട്ടുണ്ട്.
ഏഹ് നമ്മളെ തുടക്കമാണ്,
തുടക്കം.
തുടക്കമായ കാരണം നമുക്ക് അത്ര കിട്ടി.
മീനെ കിട്ടി.
ആ അപ്പം ഇനി നമുക്ക് വേറെ വേറെ വീഡിയോകൾ ചെയ്യാം. ഇതേപോലെ മീൻ പിടിക്കണതും പാചകത്തിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാം.
പിടിക്കണേ ചെയ്യാം.
അപ്പം നമ്മളെങ്ങനെ കഷ്ടപ്പെട്ടതിന് നമ്മളെ വീഡിയോ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്
നമ്മളെ അനിയൻ്റെ അനിയൻ്റെ ചാനലാണ്, അതിൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക.
അതെ.
ഏഹ് ഓനങ്ങനെ മുന്നോട്ട് ഇങ്ങനെ എത്തിക്കിട്ടാ. അപ്പോൾ ഓക്കെ, ഞാൻ അപ്പോൾ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇപ്പോൾ എത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.